കോതമംഗലത്ത് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി.
നാഷണൽ ആയുഷ് മിഷൻ കേരളം, കോതമംഗലം നഗരസഭ, സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുതൽ ഒരു മണി വരെ ഹോമിയോ ഡിസ്പെൻസറി യോഗ ഹാളിൽ ആയിരുന്നു camp. Municipal chairman K K Tomy ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ കോതമംഗലത്ത് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ അലോപ്പതി ആശുപത്രിയും ആയുർവേദവും ഹോമിയോ ആശുപത്രിയും നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് ആശുപത്രികളും കേരളത്തിൽ തന്നെ മികച്ച ആശുപത്രികളായി തിരഞ്ഞെടുത്തിട്ടുള്ള ആശുപത്രിയാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രി വലിയ വികസന പ്രവർത്തനത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ നൂറുകണക്കിന് രോഗികളാണ് ഓരോ ദിവസവും വരുന്നത്. നമ്മുടെ ആശുപത്രി കേരളത്തിലെ മികവിൻ്റെ കാര്യത്തിൽ നാലാമത്തെ ആശുപത്രിയായി മാറുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോമിയോ ആശുപത്രി ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ആശുപത്രിയാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇവിടെ ഡോക്ടറെയും ഇതിന് മുമ്പുണ്ടായിരുന്ന ഡോക്ടറെ എല്ലാം നഗരസഭ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഒരു ഹോമിയോ ആശുപത്രിയോടനുബന്ധിച്ച് ഒരു യോഗ സെൻറ്റർ തുടങ്ങണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതെങ്ങനെ നടപ്പിലാക്കാം, നമ്മൾ ഇവിടെ റൂഫൊക്കെ മേഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ നടപ്പിലാക്കാം എന്ന് നമ്മൾ ചിന്തിച്ചപ്പോൾ ഏറ്റവും വേഗതയിൽ തന്നെ നമുക്കത് നടപ്പിലാക്കി. ഇപ്പോൾ ഹോമിയോ ഇവിടെ യോഗ പരിശീലനത്തിന് എത്ര പേരുണ്ട്?
ഇപ്പൊ നമുക്കൊരു അമ്പത് പേരുടെ അടുത്ത്.
അമ്പത് പേര് ഇവിടെ യോഗ പരിശീലനത്തിന് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്.
ആരോഗ്യ standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ റിൻസ് റോയി ആമുഖ പ്രഭാഷണം നടത്തി. കവളങ്ങാട് Government Homeo Dispensary Medical Officer Doctor Pradeep K R ക്ലാസുകൾ നയിച്ചു. ഡോക്ടർ അഞ്ജലി കൃഷ്ണൻ, ഡോക്ടർ സജി ജോൺ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി. Media sixty, Kothamangalam.